Stock Bro ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഓൾറെഡി രാവിലെ ഒരു ട്രേഡ് എടുത്തിട്ടുണ്ടെന്ന് സ്റ്റുഡൻസിൻ്റെ ലൈവ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഒരു ഫസ്റ്റ് ഒരു ട്രേഡ് ഓൾറെഡി എടുത്തിട്ടുണ്ട്. പതിനൊന്ന് മുപ്പത്തി മൂന്നായി ഇപ്പോൾ ടൈം. ഒൻപത് നാൽപ്പത്തിരണ്ടിന് ട്രേഡ് എടുത്താണ്. അത് സ്റ്റോപ്പ് ലോസ് അടിച്ചു, ചെറിയ ലോസ് ഉണ്ട്. പിന്നെ അൻപത്തൊന്ന് ഇരുന്നൂറിൻ്റെ കോൾ ഓപ്ഷൻ ആയിരുന്നു എടുത്തത്. നമ്മളെ വ്യൂ എടുത്ത പ്രകാരം മാർക്കറ്റ് അവിടെ നിന്ന് അത്യാവശ്യം ഒരു മൊമെൻ്റൊക്കെ തന്നതിന് ശേഷം നമ്മുടെ എസ് എൽ അടിച്ചതിന് ശേഷമാണ് പോയത്. ഇപ്പോൾ ഇവിടെ നമുക്കൊരു സെക്കൻഡ് ട്രേഡ് ഓപ്പർച്യൂണിറ്റി ഉള്ളൊരു ഏരിയ വേണമെങ്കിൽ കൺസിഡർ ചെയ്യാം. ഒരു ഫൈവ് മിനിറ്റ്സ് LIQUIDITY ഏരിയ ആണ്. അവിടെ ടാപ്പ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഡൗൺ സൈഡ് ട്രേഡിന് പ്ലാൻ ചെയ്യാം. ഈവൻ നിഫ്റ്റി ആണെങ്കിലും ആ ഒരു റേഞ്ചിലാണ് നോക്കാം. നമുക്ക് പിന്നെ നമുക്കൊരു പുട്ട് ഓപ്ഷനാണ് ബൈ ചെയ്യാനുള്ളത്. പക്ഷേ പുട്ട് ഓപ്ഷൻ എന്താണ്, അൻപത്തൊന്ന് അഞ്ഞൂറിൻ്റെ പുട്ട് ഓപ്ഷൻ നമുക്ക് ബൈ ചെയ്യാം. മാർക്കറ്റ് അൻപത്തൊന്ന് അഞ്ഞൂറിൻ്റെ മുകളിലേക്ക് ടാപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, എൻട്രി എടുക്കാം. നോക്കാം, നമുക്ക് ആ ഒരു ഏരിയയിലേക്ക് വരികയാണെങ്കിൽ ട്രേഡ് പ്ലാൻ ചെയ്യാം. ഒരു ഫൈവ് മിനിറ്റ്സ് LIQUIDITY എന്നുള്ളൊരു കോൺസെപ്റ്റിലാണ്. ഇപ്പോൾ ഫിഫ്റ്റി മിനിറ്റ്സ് ഒക്കെ ഒരുപാട് ഡിസ്റ്റൻസിലാണ്, നമുക്ക് അറിയില്ല ഇനി അത് ഇനിയിപ്പോൾ അല്ലെങ്കിൽ താഴെ താഴെ ഉണ്ട് നിഫ്റ്റിയിൽ, സോറി ബാങ്കിൽ അൻപത്തൊന്ന് നാനൂറിൻ്റെ താഴെ ഒരു ഫൈവ് മിനിറ്റ്സ് LIQUIDITY ഉണ്ട്. അത് ടാപ്പ് ചെയ്ത് മുകളിലേക്ക് പോകുമെന്നും അറിയില്ല. ഇന്നത്തെ രാവിലത്തെ ട്രേഡ് ഞാൻ കാണിച്ചു തരാം. ആ ഒരു എൻട്രി ഏരിയ ഇവിടെ നിന്നാണ് ഫസ്റ്റ് ട്രേഡ് എടുത്തത്. അതിനുശേഷം നമ്മുടെ എസ് എൽ അടിച്ചു. പിന്നെ നമ്മുടെ വ്യൂ ഒക്കെ കറക്റ്റ് തന്നെയായിരുന്നു. ഇന്നലെ ഞാൻ മാർക്ക് ചെയ്ത ഏരിയ ഉണ്ടല്ലോ ബാങ്ക് നിഫ്റ്റിയിലെ ഡൗൺ സൈഡ് LIQUIDITY കറക്റ്റായിട്ട് അവിടെ ടച്ച് ചെയ്ത മാർക്കറ്റ് നല്ല മൂവ്മെൻറ്റ് അപ് സൈഡ് തന്നിട്ടുണ്ട്. പക്ഷേ എന്നിട്ട് പോലും നമ്മുടെ വ്യൂ ഒക്കെ കറക്റ്റായിട്ട് പോലും ഫസ്റ്റ് ട്രേഡിൽ നമുക്ക് എസ് എൽ ആണ്. നമുക്ക് അറിയാം മാർക്കറ്റ് എത്ര അൻപത്തൊന്ന് ഒരുന്നൂറ്റി സംതിങ്ങിൽ ഒരു LIQUIDITY ഉണ്ട്. അവിടെ ടച്ച് ചെയ്ത് മുകളിലേക്കാണ് എൻട്രി നോക്കേണ്ടതെന്നൊക്കെ ഇന്നലത്തെ ഞാൻ വീഡിയോയിൽ ലെവൽസൊക്കെ പറഞ്ഞത്. അവിടെ ടച്ച് ചെയ്ത് നാനൂറ് പോയിൻറ്റ് മുകളിലേക്ക് പോയി അല്ലേ. പക്ഷേ നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റായി. മാർക്കറ്റിൽ അങ്ങനെയും സംഭവിക്കാം, സ്റ്റോപ്പ് ലോസും ഉണ്ടാവും, ടാർജറ്റൊക്കെ ഉണ്ടാവും. നമ്മളെടുത്ത ഏരിയ എന്താണ് മിസ്സായിപ്പോയി, മീൻസ് കുറച്ചും കൂടെ താഴെ വന്നിരുന്നെങ്കിൽ നല്ല അടിപൊളി എൻട്രി. വീണ്ടും ഒരു LIQUIDITY ക്രിയേറ്റ് ചെയ്തിരുന്നു ഒരു പത്ത് മണിക്ക് ശേഷം. അത് നല്ല അപ്സൈഡിലേക്ക് നല്ല മൊമെൻറ്റം തന്നു. പക്ഷേ ഫസ്റ്റ് ട്രേഡ് എസ് എൽ അടിച്ചതുകൊണ്ട് പിന്നെ ആ ഒരു ഏരിയ ഞാൻ കൺസിഡർ ചെയ്തില്ല. സെക്കൻഡ് ട്രേഡ് ഇനി നമ്മളെ ഞാനിന്ന് മാർക്ക് ചെയ്ത ഏരിയ ഉണ്ടോ അൻപത്തൊന്ന് ഒരുന്നൂറ്റി മുപ്പത്താറ്, അവിടെ ടാപ്പ് ചെയ്ത് ബാങ്ക് നിഫ്റ്റി ഉണ്ടോ നല്ല അപ്സൈഡ് പോയിട്ടുണ്ടായിരുന്നു അല്ലേ. നിഫ്റ്റി ഒരുപാട് LIQUIDITY ഉണ്ട് ഇപ്പം ഇന്ന്, ഡൗൺ സൈഡ് ഉണ്ട്. അവിടെ ടാപ്പ് ചെയ്യുന്ന മുകളിലേക്ക് നോക്കാം, അല്ലെങ്കിൽ മുകളിലാണെങ്കിൽ അപ് സൈഡൊക്കെ നോക്കാം. വെയിറ്റ് ചെയ്യാം, നമ്മൾ ആ മാർക്ക് ചെയ്ത ഏരിയയിലേക്ക് ബാങ്ക് വരട്ടെ. ബാങ്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ട്രേഡ് പ്ലാൻ ചെയ്യാം. നിഫ്റ്റിയിലാണെങ്കിൽ ഇരുപത്തി നാല് എണ്ണൂറ്റി ഇരുപതിൻ്റെ മുകളിലേക്കാണ് ഓപ്പർച്യൂണിറ്റി. നോക്കാം ഏത് ടാർജറ്റ് അടിക്കുമോ എസ് എൽ അടിക്കുമോ എന്നറിയില്ല. ആ ഏരിയയിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് എൻട്രി പ്ലാൻ ചെയ്യാം. വന്നില്ലെങ്കിൽ നോ ഇഷ്യൂ, അടുത്ത എൻട്രി നോക്കാം. ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് തന്നെ പന്ത്രണ്ട് മണി വരെയൊക്കെ ഉണ്ടാവുള്ളൂ. ഞാൻ അതിന് മുന്നേ ഓപ്പർച്യൂണിറ്റി വരികയാണെങ്കിൽ ട്രേഡ് ഉള്ളൂ, അല്ലെങ്കിൽ ഇന്ന് ഒരൊറ്റ ട്രേഡിൽ നിർത്തും. ഈ ഒരു ലോസ് കൊണ്ട് തന്നെ അവസാനിപ്പിക്കും. അതിന് മുമ്പ് ഒരു ഓപ്പർച്യൂണിറ്റി വീണ്ടും കിട്ടിയിട്ടില്ലെങ്കിൽ ആ ഏരിയയിലേക്ക് വരുന്നുണ്ട്. വെയിറ്റ് ചെയ്യാം, നമുക്ക് വെയിറ്റ് ചെയ്തിട്ട് നോക്കാം.
ഫസ്റ്റ് ട്രേഡ് വളരെ ഫാസ്റ്റായിട്ട് എസ് എൽ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ ദിവസം വളരെ നല്ലൊരു ദിവസമാണെന്ന് തോന്നുന്നുണ്ട്. ഫാസ്റ്റ് എസ് എൽ ആണ്. സെക്കൻഡ് ട്രേഡിൻ്റെ ഓപ്പർച്യൂണിറ്റി വരട്ടെ. അവിടെ എത്തുകയാണെങ്കിൽ നമുക്കൊരു പുട്ട് ഓപ്ഷൻ ബൈ ചെയ്യാം. അവിടെ എത്തിയ എൻ്റെ വ്യൂ എന്താ വെച്ചാൽ അവിടുന്ന് താഴേക്ക് വരുന്നുള്ളതാണ്. ആ ഏരിയയിലേക്ക് വരുന്നുണ്ട്. പ്രീമിയം ഒക്കെ കുറയട്ടെ കുറച്ച്. ഇപ്പം നാനൂറ്റി പതിനേഴാണുള്ളത്, നമുക്ക് കുറച്ചും കൂടി കുറഞ്ഞ പ്രീമിയത്തിൽ കിട്ടണം. ഇന്ന് ഫൈവ് മിനിറ്റ്സ് ഒക്കെ എടുക്കാൻ കാരണം എന്താ വെച്ചാൽ ഇന്ന് നമുക്ക് എന്താണ് ഒരു ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ ഒക്കെ ഒരുപാട് ഓൾറെഡി രാവിലെ എടുത്തിട്ട് അൻപത്തൊന്ന് ഒരുന്നൂറ്റി സംതിങ് എടുത്തിട്ട് നല്ല മൂവ്മെൻറ്റ് അപ്സൈഡ് തന്നു. നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ അഞ്ഞൂറ് പോയിൻ്റൊക്കെ മുകളിലേക്ക് പോയി അല്ലേ. ഒൻപത് നാൽപ്പത്തിരണ്ടിന് നമ്മുടെ ആ ഒരു എൻ നാൽപ്പത്തിരണ്ട് എൻട്രി എടുത്തതിന് ശേഷം അത്യാവശ്യം മുകളിലേക്ക് പോയി. നമുക്ക് ഏതായാലും അൻപത്തൊന്ന് അഞ്ഞൂറിൻ്റെ പുട്ട് ഓപ്ഷൻ റെഡിയാക്കി വെക്കാം അവിടെ. എന്നിട്ട് അത് ആ ഏരിയയിലേക്ക് വരുന്നുണ്ട്. വരുമ്പോൾ നമുക്ക് നേരെ ഓർഡർ പഞ്ച് ചെയ്യാം. ഇവിടെ നോക്കിയാലും മതി, നമ്മുടെ ഒരു നാനൂറ്റി അഞ്ചിൻ്റെ ഒക്കെ താഴേക്ക് വരുമ്പോഴേ എൻട്രി വരുള്ളൂ മിക്കവാറും ആ ഒരു ഏരിയയിലേക്ക് എത്തുമ്പോൾ. ആ സമയത്ത് നമുക്ക് എൻട്രി എടുത്താൽ മതി. നിഫ്റ്റിയും ആ ഒരു ഏരിയ ഇരുപത്തൊമ്പത് ഇരുപത്തിനാല് എണ്ണൂറ്റി ഇരുപത് അല്ലേ, അവിടെ ടാപ്പ് ചെയ്യുമ്പോഴാണ് ഡൗൺ സൈഡ് എൻട്രി ഉള്ളത് നിഫ്റ്റിയിൽ. സമയം പതിനൊന്ന് മുപ്പത്തി ഏഴായില്ലേ, ടൈമില്ല, അതിന് മുമ്പ് കിട്ടിയാൽ എടുക്കാം. ഇനിയില്ല, ഇൻ കേസ് അവിടെ ടാപ്പ് ചെയ്യാതെ താഴേക്ക് താഴേക്ക് വരികയാണെങ്കിൽ പിന്നെ ആ ഒരു എൻട്രി കൺസിഡർ ഉണ്ടാകും. പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, അൻപത്തൊന്ന് ഒരു മുന്നൂറ്റി എൺപതിൻ്റെ ഒക്കെ താഴെ മുന്നൂറ്റി എഴുപത്തി അഞ്ചിലെ റേഞ്ചിലൊക്കെ ഡൗൺ സൈഡ് LIQUIDITY ഉണ്ട്. അത് ടാപ്പ് ചെയ്യുകയാണെങ്കിൽ മുകളിലേക്ക് നോക്കാം, അല്ലാതെ നമുക്ക് ഇനി തന്നെ ഡൗൺ സൈഡിലേക്ക് നോക്കണമെന്നില്ല. ഇന്നത്തെ ഡേ ഹൈൻ്റെ മുകളിലേക്ക് ഒരു ടാർഗറ്റ് വെക്കുന്ന രീതിയിൽ ഒരു ട്രേഡ് പ്ലാൻ ചെയ്യാം. മാർക്കറ്റ് കണ്ടിന്യൂസ് ഡയറക്റ്റ് താഴേക്കാണ് വരുന്നതെങ്കിൽ, ഇല്ലെങ്കിൽ മുകളിൽ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എൻട്രി എടുക്കുകയും ചെയ്യാം. ഏതായാലും വെയിറ്റ് ചെയ്യാം നമുക്ക്. നമ്മുടെ അൻപത്തി ഒന്ന് അഞ്ഞൂറ് റേഞ്ചിലേക്ക് പ്രീമിയം പോട്ടെ, മീൻസ് സോറി സ്പോട്ട് പ്രൈസ് പോട്ടെ. അങ്ങനെയാണെങ്കിൽ നമുക്ക് എൻട്രി പ്ലാൻ ചെയ്യാം. നാനൂറ്റി എൺപത് റേഞ്ചിൽ എത്തിയിട്ടുണ്ട്. ഞാനേതായാലും അപ്ഡേറ്റ് ചെയ്യാം. പതിനൊന്ന് മുപ്പത്തൊമ്പതായിട്ടുണ്ട് നമ്മുടെ എൻട്രി ഏരിയ എത്തിയിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ കാണാം നമുക്ക് അൻപത്തൊന്ന് അഞ്ഞൂറ് മൂന്ന് അഞ്ഞൂറ്റി മൂന്നിൻ്റെ അൻപത്തൊന്ന് അഞ്ഞൂറ്റി മൂന്നിൻ്റെ എബോവ് പോവുകയാണെങ്കിൽ നമുക്കപ്പം നമ്മുടെ ഓർഡർ പ്ലേസ് ചെയ്യാം. ഓക്കെ, അഞ്ഞൂറ്റി നാനൂറ്റി തൊണ്ണൂറ്റിയേഴായിട്ടുണ്ട്. വെയിറ്റ് ചെയ്യാം. അഞ്ഞൂറ് കടന്നിട്ടുണ്ട് കേട്ടോ. വെയിറ്റ് ചെയ്തിട്ട് പ്രീമിയം നാനൂറ് ലെവലാണ്. ആ നമുക്ക് എൻട്രി എടുക്കാം. നമ്മൾ എൻട്രി പ്ലേസ് ചെയ്തിട്ടുണ്ട്. നമുക്ക് എൻട്രി കിട്ടിയത് മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് മുപ്പത്തി ഏഴിനാണ്. അപ്പോൾ ഇവിടെ കാണാം നിങ്ങൾക്ക് ചെറിയൊരു പ്രോഫിറ്റ് നാനൂറ്റി ഒന്നൊക്കെ ആയിട്ടുണ്ടല്ലേ പ്രീമിയം. നമുക്ക് നോക്കാം നമുക്ക് നോക്കാം നമ്മുടെ ടാർഗറ്റ് ലെവൽ എന്ന് പറഞ്ഞാൽ അൻപത്തൊന്ന് അഞ്ഞൂ ഇരുന്നൂറ്റി അറുപത്തഞ്ച് റേഞ്ചിൽ ബാങ്ക് ടാപ്പ് ചെയ്യുകയാണെങ്കിൽ ഇതൊരു ഫൈവ് മിനിറ്റ്സ് LIQUIDITY ആണ് ബാങ്കിൽ ഇപ്പോൾ എടുത്തത്. ഞാൻ പറഞ്ഞ പോലെ മാർക്കറ്റ് ഇന്നെ ഒരു സ്ട്രക്ചർ കിട്ടുന്നില്ല. ഇതൊക്കെ നെഗറ്റീവ് ന്യൂസും ഉണ്ട്, പോസിറ്റീവ് ഫ്രണ്ട് ഓവറോൾ ബുള്ളിഷാണ്. അപ് സൈഡിലേക്ക് പോകണോ ഡൗൺ സൈഡിലേക്ക് പോകണോ ആകെ ഒരു കൺഫ്യൂസിങ് ആണ് ശരിക്കും. ഏതായാലും ഇന്ന് നമ്മുടെ ഫ്രൈ ഫ്രൈഡേ അങ്ങനെ പന്ത്രണ്ട് മണീൻ്റെ മുന്നേ ഓപ്പർച്യൂണിറ്റി കിട്ടുമോ കിട്ടുമോ നോക്കി അവസാനം കിട്ടിയില്ലേ. ഏതായാലും നോക്കാം നമുക്ക്. ഏതായാലും ഈ ഒരു ട്രേഡ് എസ് എൽ ആണെങ്കിലും ടാർജറ്റ് ആണെങ്കിലും ഇനി ഉണ്ടാവില്ല. ഇനി പന്ത്രണ്ടരൻ്റെ മുന്നേ ക്ലോസ് ചെയ്യാൻ പറ്റുമോ അറിയില്ല, നോക്കട്ടെ. അതിന് മുമ്പ് തന്നെ എസ് എൽ അടിക്കുകയാണെങ്കിൽ വളരെ ഫാസ്റ്റായിട്ട്. ടാർജറ്റിലേക്ക് പോവുകയാണെങ്കിൽ ടൈം എടുക്കുകയുള്ളൂ. എസ് എൽ നമുക്ക് ട്വൻറ്റി പോയിൻറ്റ്സല്ലേ ഉള്ളൂ, പെട്ടെന്ന് പരിപാടി ചെയ്യും. ടാർജറ്റ് മിനിമം നൂറെങ്കിലും വേണ്ടേ. ഏതായാലും നോക്കാം, ഞാൻ ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച് കാണിച്ചു തരാം. അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, നമ്മുടെ സ്റ്റോപ്പ് ലോസ് അടിച്ചിട്ടുണ്ട്, പതിനൊന്ന് നാൽപ്പത്തെട്ടായി. പെട്ടെന്ന് പരിപാടി കഴിഞ്ഞില്ലേ. അതായത് മൂവായിരത്തി മുന്നൂറ് ഇന്നത്തെ ദിവസം ലോസാണ്. ഇനി ട്രേഡ് ഇല്ല, ഞാൻ പറഞ്ഞു പന്ത്രണ്ട് മണിയായി. ഇനി ഇന്നത്തെ ദിവസം ട്രേഡ് ഇല്ല. നമുക്ക് നാളെ ദിവസം ഉണ്ടല്ലോ, നാളെയും ഓപ്പർച്യൂണിറ്റി ഉണ്ട്, അവസരങ്ങളുണ്ട്, ഒക്കെ ഉണ്ട്. ഫസ്റ്റത്തെ ട്രേഡ് ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് സ്റ്റോപ്പ് ലോസ് അടിച്ചിട്ട് ടാർജറ്റ് പോയി. രണ്ടാമത്തെ ഇനിയിപ്പോൾ അതുപോലെ താഴേക്ക് വരുന്നുണ്ടോ, നല്ല വീക്കുള്ള ക്യാൻഡലൊക്കെ വരുന്നുണ്ട്, പോട്ടെ, നോ ഇഷ്യൂസ്. നാളെയും ദിവസം ഉണ്ടല്ലോ. ഓർഡർ ബുക്കൊക്കെ ഒന്ന് കാണാം. ഓർഡർ നമ്മൾ രാവിലെ എടുത്തത് ഒൻപത് നാൽപ്പത്തിരണ്ട്, പിന്നെ അതിന് ശേഷം എടുത്ത ട്രേഡൊക്കെ കാണാം. എനിവേ ഇനി നാളെ കാണാം. ബൈ.